പിന്നെയാണ് നമ്മളെ പൊന്നാര മരുമോൻ രംഗത്തിറങ്ങിയത്. മരുമോൻ ഇദ്ദേഹത്തെ നമ്മുടെ വിഴിഞ്ഞം ഉദ്ഘാടനവുമായി ബന്ധപ്പെട്ട് ഒരുപക്ഷെ കേരളത്തിന്റെ വികസന മുഖം മാറ്റിമറിക്കുന്ന മഹാപദ്ധതിയുടെ വേദിയിൽ ഇരുന്ന കേരളീയരിൽ ഏറ്റവും അർഹതയുള്ളത് രാജീവ് ചന്ദ്രശേഖരനാണ് എന്ന് ഞാൻ പറയും. പ്രിയപ്പെട്ടവരെ, ഇവർ തൃശ്ശൂരിൽ ജനിച്ചു വളർന്ന ആളാണ്. തലശ്ശേരിയിലെ പുതിയാപ്പിളയാണ്. ഞങ്ങളുടെ കണ്ണൂരിലെ തലശ്ശേരിയിലെ BPL നമ്പ്യാരുടെ മകളുടെ ഭർത്താവാണ്. ഇദ്ദേഹത്തിന്റെ ഭാര്യാപിതാവും രാജീവ് ചന്ദ്രശേഖരും എങ്ങനെ കേരളം വിട്ടു എന്ന് പുതിയ തലമുറ ചിന്തിക്കണം. ഈ കേരളത്തിലെ LDFന്റെയും UDFന്റെയും വികസന വിരുദ്ധ രാഷ്ട്രീയം, ഹർത്താല്, നോക്കുകൂലി, പിക്കറ്റിംഗ്, പണിമുടക്ക്, അതിന്റെ ഫലമായി കേരളത്തിൽ ആദ്യമായി BPL TV ഉണ്ടാക്കിയ നമ്പ്യാർ സാർ പാലക്കാട് ഫാക്ടറി പൂട്ടി ബാംഗ്ലൂരിലേക്ക് നാട് കടന്നു. അങ്ങനെയൊരു വികസന രാഷ്ട്രീയമായി ഇദ്ദേഹം വരുന്നത് ഒരു വലിയ സന്ദേശമാണ് ഈ കേരളത്തിൽ നൽകുന്നത്. ഒരു കാര്യം കൂടി മരുമോൻ റിയാസിനോട് ഞാൻ പറയാം. മോനെ റിയാസെ, തനിക്ക് മന്ത്രിസ്ഥാനം കിട്ടിയത് സ്ത്രീധനമായിട്ടാണ്. എന്നാൽ രാജീവ് ചന്ദ്രശേഖർ കേന്ദ്രമന്ത്രിയായി അർഹതക്കുള്ള അംഗീകാരമായിട്ടാണ്. അദ്ദേഹം കേന്ദ്രമന്ത്രിയായിട്ട് നമ്മുടെ നരേന്ദ്രമോദിയുടെ വികസന രാഷ്ട്രീയത്തിൽ ഏറ്റവും അർത്ഥവത്തായ പ്രവർത്തനം നടത്തിയിട്ടുള്ള ആളാണ്. അദ്ദേഹം 3 ടേം രാജ്യസഭാ മെമ്പറായിരുന്നു. തിരുവനന്തപുരത്ത് മത്സരിക്കാൻ വന്നപ്പോൾ സുരേഷ് തന്റെ പ്രസംഗത്തിലൊക്കെ പറയാറുണ്ട്, രാജീവ് ചന്ദ്രശേഖർ വലിയ എന്റർപ്രണറാണ്, വലിയ വ്യവസായിയാണ്, വലിയ സമ്പന്നനാണ്, അദ്ദേഹം സാധാരണ ജനങ്ങളുമായി ഇടപഴകുമോ എന്നുള്ള ഒരു ആശങ്കയൊക്കെ ഇവിടെ സോഷ്യൽ മീഡിയയിൽ പ്രചരിപ്പിച്ചിരുന്നു. സുരേഷ് പറഞ്ഞത്, വെള്ളത്തിൽ മത്സ്യത്തെ പോലെ സാധാരണക്കാർക്കിടയിൽ ഇളകി മറിഞ്ഞ നേതാവാണ് രാജീവ് ചന്ദ്രശേഖർ. ആ രാജീവ് ചന്ദ്രശേഖർ കേരളത്തിൽ വന്നത് നമ്മുടെ പാർട്ടിയുടെ നേതൃത്വം അദ്ദേഹത്തെ ചുമതലപ്പെടുത്തിയിട്ടുള്ളത് കേരളത്തിലെ BJPയെയും കേരളത്തെയും രക്ഷിക്കാനുള്ള, കേരളത്തിൽ ഭരണം പിടിക്കാനുള്ള ഒരു വലിയ യത്നവുമായിട്ടാണ് അദ്ദേഹം വന്നിട്ടുള്ളത്. ഞാൻ ദീർഘിപ്പിക്കുന്നില്ല. നമ്മുടെ രാജ്യം ഏറ്റവും മഹത്തായ ഒരു പോരാട്ടത്തിന്റെ സന്ദർഭത്തിലൂടെയാണ് കടന്നു പോകുന്നത്.
ഓപ്പറേഷൻ സിന്ദൂർ എന്ന് പറയുന്ന മഹാപോരാട്ടത്തിന്റെ സന്ദർഭത്തിലൂടെയാണ് നാം കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. ഏറ്റവും അവസാനം പാകിസ്ഥാനിൽ നിന്ന് വന്നിട്ടുള്ള ഒരു സുന്ദരമായ സന്തോഷകരമായ വാർത്തയുണ്ട്. കാണ്ഡഹാർ വിമാനം തട്ടിക്കൊണ്ടുപോയ ഭീകര പ്രവർത്തനത്തിൽ ഉൾപ്പെടെപ്പെട്ട റൌഫ് എന്ന് പറയുന്ന കിങ്കരൻ കൊല്ലപ്പെട്ടിരിക്കുന്നു എന്നുള്ള വാർത്തയാണ് പാകിസ്ഥാനിൽ നിന്ന് വരുന്നത്. നമുക്ക് നമ്മുടെ സൈന്യത്തിന് വേണ്ടി, നരേന്ദ്രമോദിക്ക് വേണ്ടി പ്രാർത്ഥനയോടുകൂടി നിൽക്കാം. ഈ രാജ്യത്തെ ഒറ്റക്കെട്ടായി നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കണം. ദേശസ്നേഹ പ്രചോദിതമായ വികാരത്തോടുകൂടി ഈ രാജ്യത്തിന്റെ സൈന്യത്തിന് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാനും പ്രവർത്തിക്കാനും സാധിക്കണം എന്ന് മാത്രം പറഞ്ഞു വെച്ചുകൊണ്ട്, മലപ്പുറം എന്ന് പറയുന്നത് ഏറ്റവും ഏറ്റവും രാഷ്ട്രീയ സാധ്യതയുള്ള ഒരു മണ്ണാണ് എന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. ഞാൻ ഇന്ന് ഇവിടെ വന്നപ്പോൾ ഈ കേരളത്തിൽ വന്നുകൊണ്ടിരിക്കുന്ന മാറ്റത്തെക്കുറിച്ച് എനിക്ക് ഉള്ളിൽ തട്ടി മനസ്സിലാക്കുന്ന വിധത്തിൽ ഇന്ന് പാർട്ടിയിലേക്ക് കടന്നു വന്നിട്ടുള്ള OC Adnan എന്ന് പറയുന്ന മുസ്ലിം ലീഗിന്റെ ചുറുചുറുക്കുള്ള ചെറുപ്പക്കാരനായിരുന്ന ചെറുപ്പക്കാരനോട് പറഞ്ഞു, നരേന്ദ്രമോദിയുടെ വികസനത്തിൽ ആകർഷിച്ചിട്ടാണ് ഞാൻ വന്നത്. ഇന്ന് കൊളപ്പറമ്പിൽ നിന്ന് കാറോടിച്ചാൽ ഒരു 25 മിനിറ്റ് കൊണ്ട് കോഴിക്കോട്ടെത്തിക്കുന്ന വികസന വിപ്ലവം സൃഷ്ടിച്ച ആളാണ് നരേന്ദ്രമോദി എന്ന് പറയുന്ന വികസന നായകൻ എന്ന് അദ്നാൻ എന്ന് പറയുന്ന ചെറുപ്പക്കാരൻ പറഞ്ഞിരിക്കുന്നു. അദ്ദേഹം ഇന്ന് BJPയിൽ ചേർന്നിരിക്കുന്നു. ഇങ്ങനെ വലിയ മാറ്റങ്ങൾക്ക് സാധ്യതയുള്ള ഒരു മണ്ണാണ് ഈ മലപ്പുറം. നമുക്ക് ഒരുമിച്ച് മുന്നോട്ട് പോകാം. രാജീവ് ചന്ദ്രശേഖരന്റെ നേതൃത്വത്തിൽ നമുക്ക് ഈ പാർട്ടിയെ അധികാരത്തിലേക്ക് കൊണ്ടുവരാൻ ശ്രമിക്കാം എന്ന് മാത്രം പറഞ്ഞു വെച്ചുകൊണ്ട് എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം. ജയ് ഭാരത്.